നമസ്കാരം. ഗസയിൽ ഭക്ഷ്യവിതരണ കേന്ദ്രത്തിൽ വരി നിന്ന 75 പേരെ കൊന്നൊടുക്കിയ സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് യുഎന്നും അന്തർദേശീയ സന്നദ്ധ സംഘടനകളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൊടും പട്ടിണിയിലായ ഫലസ്തീനുകൾക്ക് ഭക്ഷ്യവിതരണത്തിനെന്ന പേരിൽ അമേരിക്കയുമായി ചേർന്ന് ഇസ്രായേൽ ആരംഭിച്ച ഗസയ്ക്ക് നേരെയുള്ള വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു സംഭവം ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ കേന്ദ്രങ്ങളിൽ തന്നെ ഇപ്പോൾ സൈന്യം കൊന്നുതള്ളിയത് 75 പേരെയാണെന്നാണ് പറയുന്നത്. ഭക്ഷണത്തിന് വരി നിന്നിരുന്ന 400-ലധികം പേർക്ക് പരിക്കേറ്റതായും ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇത് സാധാരണ മനുഷ്യരെ കൊല്ലാൻ വേണ്ടി മനഃപൂർവ്വം ഇസ്രായേൽ ചെയ്തതാണ് എന്ന് മനസ്സിലാക്കാനുള്ള എല്ലാ ബുദ്ധിയും ലോകരാജ്യങ്ങളിൽ എല്ലാവർക്കുമുണ്ട്. ഇത് മനസ്സിലാക്കാത്തവർ മനഃപൂർവ്വം ഇത് ഒഴിവാക്കുകയാണ് എന്നല്ലാതെ മറ്റൊന്നും ഇതിനെക്കുറിച്ച് പറയാൻ സാധിക്കില്ല എന്ന് തന്നെ നമുക്ക് അടിസ്ഥാനമായി പറയാം. അങ്ങേയറ്റം തന്നെ നടുക്കുന്ന ഒരു ദൃശ്യം തന്നെ അല്ലെങ്കിൽ കൂട്ടക്കുരുതി തന്നെയാണ് ഇസ്രായേൽ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് എന്നാണ് സമഗ്ര അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് UN Secretary General Antonio Guterres തന്നെ പറഞ്ഞത് എന്ന് പറയാം. UN ഏജൻസികളും അതുപോലെ അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനകളുമെല്ലാം കരുതിയെ അപലപിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ നിരവധി പേർക്ക് ഇതിലേക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഗസയിൽ ഇത്തരത്തിൽ തന്നെ ഇസ്രായേൽ നടത്തിക്കൊണ്ടുവരുന്ന, വർഷങ്ങളായി നടത്തിക്കൊണ്ടുവരുന്ന കൂട്ടക്കുരുതിക്ക് തന്നെ ഒരു മറുപടി വേണമെന്ന് തന്നെ അർത്ഥത്തിൽ നമുക്ക് പറഞ്ഞേ മതിയാകും. എത്രമാത്രം സംഭവ വികാസങ്ങളാണ് ഇവിടെ അരങ്ങേറുന്നത് എന്ന് വിശദീകരിച്ചാലും ഒരുപാട് ദുരിതം തന്നെ ഇതിന്റെ ഇടയിൽ തന്നെ ഉണ്ടാകുന്നുണ്ട് എന്ന് വിശദീകരിച്ചേ മതിയാകും. ഇസ്രായേൽ വർഷങ്ങളായി തന്നെ ചെയ്യുന്ന ഒരു കാര്യം ശരിക്കും പറഞ്ഞാൽ ഗസയ്ക്ക് തിരിച്ചടിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ പാവപ്പെട്ട ജനങ്ങളെ ഓർത്തവർ ഒന്നും ചെയ്യുന്നില്ല. അതുപോലെ അവരുടെ പാവപ്പെട്ട ജനങ്ങളെ സംരക്ഷിക്കുന്ന തിരക്കിലാണ് ശരിക്കും പറഞ്ഞാൽ ഗസ. ഗസയിലല്ല അല്ലെങ്കിൽ ഫലസ്തീനുകളെ അല്ല ഞങ്ങൾ ഉപദ്രവിക്കുന്നത്, ഞങ്ങളെല്ലാം ടെററിസ്റ്റുകളെയാണ് അല്ലെങ്കിൽ ഞങ്ങളെ ഉപദ്രവിച്ചതെയാണ് ഉപദ്രവിക്കുന്നതെന്ന് ഇസ്രായേൽ പറയും തോറും ഭക്ഷണത്തിന് വേണ്ടി ക്യൂവിൽ നിന്ന ആളുകളെ, വരി നിന്നിരുന്ന ആളുകളെ കൊല്ലുന്നതൊക്കെ തന്നെയും എങ്ങനെയാണ് ഇസ്രായേൽ അത് മുൻകൂട്ടി കാണുന്നത് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. കാരണം സാധാരണ ജനങ്ങളെ കൊന്നൊടുക്കി ഗസ പിടിച്ചെടുക്കാനുള്ള ദൗത്യത്തിൽ തന്നെയാണ് ഇസ്രായേൽ എന്ന് ഇനി മറ്റൊരു സൂചനയുടെ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് എന്ന് തന്നെ പറയാം. വടക്കൻ ഗസയിൽ തന്നെ ദുരിതത്തിലായ ഫലസ്തീനുകൾക്കുള്ള കുടിവെള്ള വിതരണവും അതുപോലെ നിർത്തിവെക്കാൻ തന്നെ ഇസ്രായേൽ ആവശ്യപ്പെട്ടതായി UN ഏജൻസികൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്കൻ പിന്തുണയോടെ തന്നെ ആക്രമണവും അതുപോലെ തന്നെ ഉപരോധവും കടുപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഫലസ്തീൻ ജനതയെ ആസൂത്രിത വംശഹത്യ നടത്തുകയെന്ന് ഇസ്രായേൽ ഹമാസ് കുറ്റപ്പെടുത്തുന്നുണ്ട്. 21 ലക്ഷം ജനങ്ങൾ കൊടും പട്ടിണിയിലാണെന്നും അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഗുരുതര പ്രത്യാഘാതം ഉണ്ടാകുമെന്നും ലോക ഭക്ഷ്യ പദ്ധതി തന്നെ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ഇതിനിടയിൽ ഖാൻ യൂനീസ് ഉൾപ്പെടെയുള്ള വിവിധ പ്രദേശങ്ങളിൽ ഇസ്രായേൽ സേന ഇന്നലെ നടത്തിയ ആക്രമണങ്ങളിൽ തന്നെ 53 പേരാണ് കൊല്ലപ്പെട്ടത്.
ജബാലിയ അഭയാർത്ഥി ക്യാമ്പിൽ നടത്തിയ ആക്രമണത്തിൽ 5 സ്ത്രീകളും 7 കുരുന്നുകളുമടക്കം 14 പേരാണ് കൂട്ടക്കൊലക്കിരയായത് എന്ന് പറയാം. ഗസയിലെ അവശേഷിച്ച ഏക ഡയാലിസിസ് കേന്ദ്രവും ഇസ്രായേൽ ബോംബിംഗിൽ തന്നെ തകർന്നു എന്ന് പറയണം. ജബാലിയയിൽ ഹമാസ് സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ 3 സൈനികർ കൊല്ലപ്പെടുകയും 11 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിന് നേർക്കുള്ള പുതിയ മിസൈൽ ആക്രമണം വിജയം കണ്ടതായി യമനിലെ ഹൂതികൾ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ പോലും ഇതൊന്നും ഒന്നിനും മതിയാകില്ല. ഗസയിൽ സഹായ വിതരണം തന്നെ അവിടെ നടന്ന കേന്ദ്രത്തിലെ ഇസ്രായേലിന്റെ കൂട്ടക്കൊലയ്ക്കെതിരെ തന്നെ ലോകവ്യാപക പ്രതിഷേധം തന്നെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പലയിടത്തും നിന്ന് ഉയരുന്നു. ആഹാരത്തിനായി എത്തിയവർക്ക് നേരെ ഇസ്രായേൽ സൈനികർ വെടിവെക്കുകയായിരുന്നു ചെയ്തത്. UN, Norwegian Refugee Council, Oxfam തുടങ്ങിയിട്ടുള്ള അന്താരാഷ്ട്ര സന്നദ്ധ സംഘങ്ങളെല്ലാം തന്നെ ഇസ്രായേലിന്റെ പട്ടിണിക്കൊലയ്ക്കെതിരെ തന്നെ രൂക്ഷമായ പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ തെക്കൻ ഗസയിലെ റഫായിലുമായുള്ള GHF സഹായ വിതരണ കേന്ദ്രത്തിൽ ഇസ്രായേൽ നടത്തിയിട്ടുണ്ടായിരുന്ന ആക്രമണത്തിൽ തന്നെ 31 ഫലസ്തീനികളാണ് ശരിക്കും പറഞ്ഞാൽ കൊല്ലപ്പെട്ടത്. US-ന്റെയും ഇസ്രായേലിന്റെയും തന്നെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷനാണ് ഇപ്പോൾ ഗസയിലെ സഹായ വിതരണ കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാർ എന്നും ബെയ്ത്ത് ലാഹിയയിലുള്ള നൂർ അൽ ഖാബി കിഡ്നി ഡയാലിസിസ് സെന്ററിലെ തന്നെ ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ദിവസം നടത്തിയ ബോംബാക്രമണം തന്നെ ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം വ്യക്തമായി പറയുകയും വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്തോനേഷ്യൻ ആശുപത്രിയുടെ ഭാഗമായ ഈ കേന്ദ്രം വൃക്ക തകരാറിലായ 160-ലധികം രോഗികളെ ചികിത്സിച്ചു വരികയായിരുന്നു. വടക്കൻ ഗസയിലെ തന്നെ ഏക ഡയാലിസിസ് കേന്ദ്രം കൂടിയാണിത്. ഗസയിലെ സഹായ വിതരണ കേന്ദ്രത്തിലെ ഇസ്രായേൽ കൂട്ടക്കൊലയ്ക്കെതിരെ തന്നെ ലോകവ്യാപക പ്രതിഷേധം ഉയരുന്നുമുണ്ട്. ആഹാരത്തിനായി തന്നെ എത്തിയവർക്കും നേരെ ഇസ്രായേൽ സൈനികർ വെടിവെക്കുകയായിരുന്നു എന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നു. UN, Norwegian Refugee Council, Oxfam തുടങ്ങിയിട്ടുള്ള അന്താരാഷ്ട്ര സന്നദ്ധ സംഘങ്ങളെല്ലാം തന്നെ ഇസ്രായേലിന്റെ പട്ടിണി കൊലയ്ക്കെതിരെ രൂക്ഷമായ പ്രതികരണവുമായി തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. തെക്കൻ ഗസയിലെ തന്നെ റഫായിലുള്ള GHF സഹായ വിതരണ കേന്ദ്രത്തിൽ ഇസ്രായേൽ നടത്തിയിട്ടുള്ള ആക്രമണത്തിൽ 31 ഫലസ്തീനികളാണ് ഒപ്പം കൊല്ലപ്പെട്ടത്.